ഹലോ ഡിയേഴ്സ്, നമ്മുടെ fluency ചലഞ്ചിൽ ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ have been and has ബീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയാനാണ് ഇവർ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ have been and has been വേറൊരു യൂസ് കൂടെ ഉണ്ട്. നമ്മൾ വേറെ കുറച്ച് സിറ്റുവേഷനിൽ കൂടി ഇത് ഉപയോഗിക്കും. അതിൽപ്പെട്ട ഒന്നാണ് എക്സ്പീരിയൻസ് ഓഫ് വിസിറ്റിംഗ് പ്ലേസസ്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്തേക്ക് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, പോയിട്ടില്ല എന്നൊക്കെ പറയാൻ നമ്മൾ എന്താക്കും? ഈ have been അല്ലെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിക്കും. അപ്പൊ അത് എങ്ങനെയാണ്? അതായത് ഞാൻ അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്, അവൻ അമേരിക്കയിൽ പോയിട്ടില്ല, ഞങ്ങൾ ബീച്ചിലേക്ക് ഇതുവരെ പോയിട്ടില്ല, അവർ ഇതുവരെ പള്ളിയിലേക്ക് വന്നിട്ടേ ഇല്ല, ഇങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് ഉണ്ടല്ലോ നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, അത് പറയാനും നമുക്ക് have been അല്ലെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിച്ച് പറയാം. ശ്രദ്ധിക്കേണ്ട വിഷയം, പറയുന്നതിന് സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ ഹാസ് ബീൻ ആയിരിക്കും, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ have been ആയിരിക്കും. ആ ഒരു മാറ്റം മാത്രം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നോക്കിക്കോളൂ. അപ്പൊ have been has ബീന്റെ രണ്ടാമത്തെ, she has been to Dubai 3 times. Example ആണ് കേട്ടോ. She has been to Dubai 3 times. അവൾ 3 പ്രാവശ്യം ദുബായിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. She has been to Dubai 3 times. 3 പ്രാവശ്യം അവൾ ദുബായിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ she has gone, she went എന്നൊക്കെയാണ് പറയാറുള്ളത് അല്ലേ? സത്യത്തിൽ ഇതാണ് അതിന്റെ ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള അടിപൊളി സ്ട്രക്ചർ. അടുത്തൊരു എക്സാമ്പിൾ നോക്കൂ. We have been to New York several times. ഞങ്ങൾ പല പ്രാവശ്യം എവിടേക്ക് പോയിട്ടുണ്ട്? ന്യൂയോർക്കിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. We have been. ഇപ്പൊ ഷീ എന്നുള്ളത് ഒരാളേ ഉള്ളൂ, അതുകൊണ്ടാണ് ഹാസ് ബീൻ ഉപയോഗിച്ചത്. വി എന്നുള്ളത് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്, അതുകൊണ്ടാണ് have been ഉപയോഗിച്ചത്. സോ ഈ ഒരു have been അല്ലെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മൾ ഇതുപോലെ വിസിറ്റ് സ്ഥലങ്ങളിലേക്ക് പോയത്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഇവന്റിൽ പങ്കെടുത്തത്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു പ്ലേസ് പോയത്, ഇതൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റും? പറയാൻ പറ്റും have been അല്ലെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ 2 പ്രാവശ്യം ബീച്ചിലേക്ക് പോയിട്ടുണ്ട്. എങ്ങനെ പറയാം? We have been to the beach 2 times എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അതുപോലെ ഇത് നമുക്ക് ചോദിക്കണം. ഇപ്പൊ നമ്മൾ പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞല്ലേ. ഇനി ഇതേ സാധനം വെച്ചിട്ട് നമുക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാം. നീ അമേരിക്കയിൽ പോയിട്ടുണ്ടോ, നീ പാരീസിൽ പോയിട്ടുണ്ടോ, നീ ബോംബെയിൽ പോയിട്ടുണ്ടോ, ഓക്കെ എന്ന് ഇങ്ങനത്തെ കുറച്ച് എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാണ്ടാവും. അതിനും ഇത് തന്നെ ഉപയോഗിക്കാം. ജസ്റ്റ് എന്ത് ചെയ്താൽ മതി? ഹാവ് എന്ന് അല്ലെങ്കിൽ ഹാസ് എന്നുള്ളതിനെടുത്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവന്നിട്ടാൽ നമുക്കിത് ചോദിക്കാം. നോക്കിക്കോളൂ. Have you ever been to Paris? നീ എപ്പോഴെങ്കിലും പാരീസിൽ പോയിട്ടുണ്ടോ എന്നാണ്. നീ പാരീസിലേക്ക് പോയിട്ടുണ്ടോ എന്നാണ്. അപ്പൊ ഈ എവർ ഇട്ട് കൊടുത്താൽ എപ്പോഴെങ്കിലും എന്നുള്ള അല്ലെ, പാരീസിലേക്ക് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ have you been to Paris എന്ന് ചോദിക്കാം. പാരീസിൽ പോയിട്ടുണ്ടോ എന്നുള്ള അർത്ഥം തന്നെയാണ് have you ever been. ഇനി സോ നമുക്കതിന്റെ ആൻസർ എങ്ങനെ പറയാം? Yes, I have been there once. ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. Yes, I have been there once എന്നാണ് അതിന്റെ ആൻസർ വരിക. അതുപോലെ തന്നെ രണ്ടാമത്തത് വേറെ നോക്കിക്കോളൂ. Has she ever been to Calicut beach? അവൾ എപ്പോഴെങ്കിലും കാലിക്കറ്റ് ബീച്ചിൽ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ കാലിക്കറ്റ് ബീച്ച് കണ്ടിട്ടുണ്ടോ എന്നാണ്. Has she ever been, has കണ്ടില്ലേ, ഒരാളായതുകൊണ്ടാണ് has. Has she ever been to Calicut beach? അവൾ കാലിക്കറ്റ് ബീച്ചിലേക്ക്. ഇതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതാണ് കേട്ടോ. ക്വസ്റ്റ്യൻ ആയിട്ട് വരുമ്പോഴാണ് നമ്മൾ ഹാവിന് സ്റ്റാർട്ടിങ്ങിലേക്ക് കൊണ്ടുവന്നിടുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രക്ചർ മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പോയിട്ടുണ്ട് എന്ന് പറയാൻ have been അല്ലെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിച്ച് പറയും. അവിടെ പിന്നെ ING ഫോമും വേർബിനും ഒന്നും ആവശ്യമില്ല. എവിടെയാണ് പോയത് അവിടെ പറഞ്ഞാൽ മതി. I have been to New York. ഞാൻ ന്യൂയോർക്കിലേക്ക് പോയിട്ടുണ്ട്. 2 ടൈംസോ 3 ടൈംസോ എന്തും പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ നെഗറ്റീവ്സ് എങ്ങനെ പറയാൻ നോക്കാം. കാരണം നമുക്ക് പറയേണ്ടി വരും അല്ലേ? ഞാൻ അമേരിക്കയിൽ പോയിട്ടില്ല, അല്ലെങ്കിൽ അവർ അമേരിക്കയിൽ പോയിട്ടില്ല, ഞങ്ങൾ ഇതുവരെ ബീച്ചിലേക്ക് പോയിട്ടില്ല, ഞാൻ ഇതുവരെ അവന്റെ വീട്ടിൽ പോയിട്ടില്ല. ഇങ്ങനെ നമുക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതും പറയേണ്ടി വരും. ചെയ്തു എന്ന് എങ്ങനെ പറയാം? ഒരു എക്സ്പീരിയൻസ് നമ്മൾ have been അല്ലെങ്കിൽ ഹാസ് ബീൻ വെച്ച് പറയാം. I have been to Mecca, ഞാൻ മക്കയിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുപോലെ നമുക്കത് നെഗറ്റീവ് പറയേണ്ടി വരും. നമ്മൾ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പോയിട്ടില്ല. ഇതിന് നമ്മൾ ചെയ്യൽ സാധാരണ നിങ്ങൾ കരുതുന്നുണ്ടാവും have been അല്ലെങ്കിൽ ഹാസ് ബീൻ അല്ല, അപ്പൊ have not been അല്ലെങ്കിൽ ഹാസ് not been എന്നൊക്കെ പറഞ്ഞാൽ മതി എന്നായിരിക്കും. അപ്പൊ അവൾ ന്യൂയോർക്കിൽ പോയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു അവർ ന്യൂയോർക്കിൽ പോയിട്ടുണ്ട്. She has been to New York. She has been to New York. അവൾ ന്യൂയോർക്കിൽ പോയിട്ടുണ്ട് എന്നാണ്. അപ്പൊ അവർ ന്യൂയോർക്കിൽ പോയിട്ടില്ല എന്ന് എങ്ങനെ പറയാം? അതിന് നമ്മൾ ഉപയോഗിക്കേണ്ടത് നെവർ ആണ് കേട്ടോ. Never. She has never been to New York എന്ന് പറഞ്ഞാൽ അവൾ ന്യൂയോർക്കിലേക്ക് പോയിട്ടില്ല. ന്യൂയോർക്ക് ഇതുവരെ അവൾ കണ്ടിട്ടില്ല, അവിടേക്ക് പോയിട്ടില്ല. She has never been to. അടുത്തത്, അവൾ ഇതുവരെ പള്ളിയിൽ പോയിട്ടില്ല. അവർ ഇതുവരെ പള്ളിയിൽ പോയില്ല, ജനിച്ചിട്ട് ഇതുവരെ അവർ പള്ളി കണ്ടിട്ടില്ല അല്ലെങ്കിൽ അമ്പലം കണ്ടിട്ടില്ല എന്ന് പറയുമല്ലോ നമ്മള്. അതാണ് സംഭവം. അതെങ്ങനെ പറയാ? Okay, they have never been to mosque അല്ലെങ്കിൽ ചർച്ച്, അല്ലെങ്കിൽ they have never been to temple. അവർ ഇതുവരെ പള്ളിയിൽ പോയിട്ടില്ല അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. Have never been. കണ്ടില്ലേ? Have never been. അപ്പൊ ഈ ഒരു പ്രയോഗം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എക്സ്പ്രഷൻ ഇനി തെറ്റാതെ പറയാൻ കഴിയും. നമ്മളൊരു സ്ഥലം വിസിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്ക് എന്താക്കാം, വളരെ ഈസി ആയിട്ട് പറയാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ ബീച്ചിൽ പോയിട്ടില്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് നോക്കൂ കേട്ടോ.